കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് VM super value Chelakkara.
വിഷുദിനത്തിലും കുടിവെള്ളമില്ല, പാഴാകുന്ന വെള്ളത്തിൽ കുളിച്ച യുവാവിന്റെ വേറിട്ട പ്രതിഷേധം. thiruvilwamala മലേശമംഗലം ചർക്ക ക്ലാസ് പരിസരത്താണ് പാതയോരത്ത് പാഴായി പോകുന്ന വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തിൽ കുളിച്ച യുവാവ് പ്രതിഷേധിച്ചത്. മലേശമംഗലം കൂട്ടാലപ്പടി കൃഷ്ണകുമാറാണ് വിഷുദിനത്തിൽ അധികൃതരുടെ അനാസ്ഥയിൽ വേറിട്ട പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
ഇവിടെ thiruvilwamala പഞ്ചായത്തിലെ ഇവിടുന്ന് 5 കിലോമീറ്റർ ദൂരം കുടിവെള്ളമില്ല. കാരണം വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥത മൂലം നിരവധി ഭാഗത്താണ് ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കിടക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ജലമില്ലാത്ത ആൾക്കാർ നെട്ടോട്ട് ഓടുകയാണ്. ഇപ്പൊ ഈ വിഷുവായിട്ട് ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല. ആ സമയത്താണ് ഇങ്ങനെ ഈ ഭാഗത്ത് നിരവധി സ്ഥലങ്ങളിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സമീപ പ്രദേശങ്ങളിലെ പാടങ്ങളിലൊന്നും അവർക്ക് കൃഷി ഇറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. അവർ ഇനി എങ്ങനെയാണ് അവിടെ വെള്ളം കയറി കിടക്കുന്നത്? അത്രയും വെള്ളമാണ് ഇവിടെ ഇപ്പൊ നിത്യം പാഴായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആർക്കും വന്ന് അവിടെയുള്ള ആർക്കും വന്നിട്ട് സുഖമായിട്ട് കുളിക്കുകയും അലക്കുകയും ഒക്കെ ചെയ്യാം. അതിനുള്ള സൗകര്യമാണ് ഈ വിഷുദിനത്തിൽ വാട്ടർ അതോറിറ്റി ഒരുക്കി തന്നിരിക്കുന്നത്. നമുക്കാണെങ്കിൽ മലേശമംഗലത്ത് ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല. ആ സമയത്ത് ഇവിടെ കടല് പോലെയാണ്, നല്ല തണുപ്പുണ്ട്. ഇഷ്ടംമാതിരി ജലം ഈ വിവിധ 1 കിലോമീറ്റർ ദൂരത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ രാവിലെ വെള്ളമില്ലാത്ത സമയത്ത് വന്നിട്ട് ഇപ്പൊ കുളിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഇനി അടുത്ത ദിവസം കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് കുളിക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഞാൻ ആലോചിക്കുന്നത്. മാത്രമല്ല നല്ല അലക്കുകല്ലുകളൊക്കെ ഉണ്ട്. ഇത്തരം സൗകര്യങ്ങൾ വേറെ എവിടെയും കിട്ടില്ല. നിരവധി തവണ നമ്മൾ പരാതിപ്പെട്ടു, എങ്കിലും വാട്ടർ അതോറിറ്റി ഒരു നടപടി എടുക്കുന്നില്ല. ഇപ്പോഴും ദിവസം ഇന്ന് വെള്ളം വിടുന്നുണ്ട്, നാളെ വെള്ളം വിടുന്നുണ്ട്. വെള്ളം വിടുന്നതൊക്കെ പാടത്തേക്ക് അനാസ്ഥയായി പോയത്. ആരെങ്കിലും ഒന്ന് ഈ ഒരു ദിവസം വെള്ളം പമ്പിങ് നിർത്തിയിട്ട് ഈ അറ്റകുറ്റപ്പണികൾ നടത്തിയാണെങ്കിൽ ഞങ്ങൾക്ക് മലേശമംഗലം നിവാസികൾക്ക് ഈ ഗതികേട് വരില്ല എന്നാണ്.
മലേശമംഗലം പ്രദേശത്ത് മാസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ വെള്ളം എത്തിയിട്ടില്ല എന്നും പ്രാഥമിക ആവശ്യത്തിന് പോലും വെള്ളമില്ലാതെ ജനം വലയുകയാണെന്നും ആക്ഷേപം.
പലതവണ chelakkara വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ പരാതിപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല എന്നും പ്രദേശവാസികളും പറയുന്നു.